ഇന്ത്യക്കാർ ഹൃദയത്തിലേറ്റിയ വാഹന ബ്രാൻഡാണ് മാരുതി സുസുക്കി. ഇലക്ട്രിക് കാറുകൾ നിരത്തുകൾ കീഴടക്കുവാൻ തുടങ്ങിയിട്ട് നാളുകൾ കഴിഞ്ഞെങ്കിലും മാരുതി സുസുക്കി ഒരു electric car പുറത്തിറക്കിയില്ലായിരുന്നു. എന്നാൽ മാരുതിയുടെ ആദ്യ ഇലക്ട്രിക് കാറായ E Vitara രണ്ടു മാസത്തിനുള്ളിൽ പുറത്തിറക്കും. തിരഞ്ഞെടുത്ത നെക്സ ഡീലർമാർ ഇതിനകം തന്നെ ഇ വിയുടെ ബുക്കിംഗുകൾ സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഫ്യൂച്ചറിസ്റ്റിക് ഡിസൈനിലും ഷേപ്പിലുമുള്ള ഒരു എസ് യു വിയാണ് E Vitara. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഭാരത് മൊബിലിറ്റി ഷോയിലാണ് മാരുതി ഈ കാർ ആദ്യമായി അവതരിപ്പിച്ചത്. സുരക്ഷയും സുഖകരമായ യാത്രയും കാർ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഫ്രണ്ട് ആക്സിൽ മൗണ്ടഡ് ഇലക്ട്രിക് മോട്ടോറുകളുമായി ജോഡിയാക്കിയ നാൽപ്പത്തി ഒമ്പത് കിലോ വാട്ട് പെർ അവറും അറുപത്തൊന്ന് കിലോ വാട്ട് പെർ അവറും എന്ന ബാറ്ററി പാക്ക് ഓപ്ഷനുകളോട് കൂടിയാണ് ഈ ഇലക്ട്രിക് എസ് യു വി വരുന്നത്. ചെറിയ ബാറ്ററി നൂറ്റി നാൽപ്പത്തി മൂന്ന് ബി എച്ച് പി പവർ നൽകുന്നു എങ്കിൽ വലിയ ബാറ്ററി പായ്ക്ക് നൂറ്റി എഴുപത്തി മൂന്ന് ബി എച്ച് പി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. മാരുതി E Vitara അഞ്ഞൂറ് കിലോമീറ്റർ അധികം റേഞ്ചാണ് വാഗ്ദാനം ചെയ്യുന്നത്. ഡെൽറ്റ, ആൽഫ, സെൽറ്റ എന്നീ മൂന്ന് വേരിയന്റുകളിലായിരിക്കും കാർ പുറത്തിറക്കുക. ഡെൽറ്റ വേരിയന്റിന് നാൽപ്പത്തി ഒമ്പത് കിലോ വാട്ട് അവർ ബാറ്ററിയും ആൽഫ, സെൽറ്റ മോഡലുകൾക്ക് അറുപത്തൊന്ന് കിലോ വാട്ട് അവർ ബാറ്ററിയുമാണ് ഉള്ളത്. എൽ ഇ ഡി ഹെഡ്ലാമ്പുകളോടുകൂടി ഒരു ബോക്സി ഷേപ്പാണ് ഈ എസ് യു വിക്ക് നൽകിയിരിക്കുന്നത്. വലിയ ടച്ച് സ്ക്രീൻ യൂണിറ്റും പൂർണ്ണ ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് കൺസോളും two spoke multi function steering വീലും ഈ വാഹനത്തെ കണക്ടിവിറ്റി ടെക്നോളജിയിലും മുൻനിരയിൽ തന്നെ നിർത്തുന്നുണ്ട്. എല്ലാ വേരിയന്റുകൾക്കും ആറ് മുതൽ എട്ട് എയർ ബാഗുകൾ വരെ ഉണ്ട്. രാജ്യത്തെ മിഡിൽ ക്ലാസ് ഉപഭോക്താക്കളെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് മാരുതി ഈ വാഹനം അവതരിപ്പിച്ചിരിക്കുന്നത്. E Vitara ഏഴ് കളറുകളിൽ ലഭ്യമാണ്. Land breeze green, splendid silver, opulent red, arctic white, Nexa blue, grand grey, bluish black എന്നീ കളറുകൾ ആണത്. ഈ കളറുകൾക്കൊപ്പം ബ്ലാക്ക് റൂഫ് തിരഞ്ഞെടുക്കുവാനും കഴിയും. എന്നാൽ മാരുതിയുടെ ആദ്യ ഇലക്ട്രിക് എസ് യു വി ഈ സെഗ്മെന്റിൽ ഉള്ള മറ്റ് കമ്പനികളുടെ കാറുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ വലിപ്പം കുറവും വില കൂടുതലുമാണെന്ന് വിമർശനമുണ്ട്. ഹ്യുണ്ടായി ക്രേറ്റ ഇലക്ട്രിക്കിന് പത്തൊമ്പത് ലക്ഷം മുതലും M G Z S E വിക്ക് പതിനാറര ലക്ഷം രൂപ മുതലും മഹീന്ദ്ര ബി ഇ സിക്സിന് പത്തൊമ്പത് ലക്ഷം രൂപ മുതലും വിലയുള്ളപ്പോഴാണ് അതിലും സൈസ് ചെറുതായ മാരുതി ഇ വിറ്റാരയ്ക്ക് ഇരുപത് ലക്ഷത്തിന് മുകളിലേക്ക് വില ഈടാക്കുന്നത്. പക്ഷേ മാരുതി സുസുക്കി എന്ന ജനപ്രിയ ബ്രാൻഡ് പുറത്തിറങ്ങുന്ന കാറായതിനാൽ നിരവധി ആളുകൾ ഇതിനോടകം തന്നെ ബുക്ക് ചെയ്ത് കഴിഞ്ഞു. റീസെയിൽ വാല്യൂ കണക്കിലെടുത്തും മാരുതിയുടെ ഈ electric car ആളുകൾ തിരഞ്ഞെടുക്കും. മാരുതിയും electric car വിപണിയിലേക്ക് വരുന്നതോടെ ഇന്ത്യയിലെ ഇ വി മേഖല മറ്റൊരു യുഗത്തിലേക്ക് കടക്കുകയാണ്.
Does come alive. Introducing the electric S U V E Vitara. Spark your imagination.